ഇന്ത്യയിൽ മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ടവർ ഭയന്ന് ജീവിക്കുന്നു എന്നുള്ളതാണ് അവസ്ഥ. ജീവിക്കേണ്ട ഒരു നിലയിലെത്തി. വളരെ മോശമായ നിലയാണ്. പാകിസ്ഥാനിൽ ഹിന്ദുക്കൾ എങ്ങനെ ജീവിക്കുന്നു, ക്രിസ്ത്യാനികൾ എങ്ങനെ ജീവിക്കുന്നു, അതുപോലെ ഈ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യമായ മതേതര രാജ്യത്ത് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ വടക്കേ ഇന്ത്യയിൽ കഴിഞ്ഞുകൂടുന്നു എന്ന് പറയാം. ഒരു ആറേഴ് മാസം മുമ്പ് ഞാൻ ഗുജറാത്തിലും രാജസ്ഥാനിലും വേണ്ട ഒരു മാസത്തോളം സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി പോയിരുന്നു. ഈ സമയത്ത് അവിടെ കണ്ട കാഴ്ചയും ഇത് തന്നെയാണ്. സൈഡിൽ അങ്ങനെ പമ്മി കഴിയുകയാണ്. അതൊരു ഗതികേടാണ്. ഒരു ഭാരതീയനെ സംബന്ധിച്ച് അവൻ ഏതൊരു മതവിഭാഗത്തിൽപ്പെട്ടതായിരുന്നു അവരെ സംബന്ധിച്ച് ഗതികേടാണ്. ഒരു കാര്യം ബി ജെ പിയും കേന്ദ്ര സർക്കാരും മനസ്സിലാക്കുന്നില്ല, മലയാളി വളരെ വ്യത്യസ്തമാണ് എല്ലാ കാര്യങ്ങളിലും. മതേതരത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് കേരളം തന്നെയാണ്. തൃശ്ശൂരിൽ എറണാകുളത്തും റോഡ് ഷോ നടത്തിക്കൊണ്ടൊന്നും കേരളത്തിലെ ജനങ്ങൾ വർഗീയതയ്ക്കൊപ്പം നിൽക്കില്ല, അവർ മതേതരത്തിനൊപ്പം നിൽക്കും. ഈ ഷോയൊക്കെ, റോഡ് ഷോയൊക്കെ അങ്ങ് വടക്കേ ഇന്ത്യയിൽ നടക്കും. പാവങ്ങളുടെ മുന്നിൽ ഭയപ്പെട്ട് ജീവിക്കുന്ന പാവങ്ങൾ, മതന്യൂനപക്ഷങ്ങൾ പോലും ഭയപ്പെട്ട് ജീവിക്കുന്ന ഭാരതത്തിന്റെ ഭരണഘടനാ വിരുദ്ധമായ ഭാരതത്തിന്റെ പോക്ക് കാണുമ്പോൾ അതീവമായ ദുഃഖമുണ്ട്. കാരണം നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ കാഴ്ചപ്പാട് വേറെയാണ്. നൂറ്റിയമ്പത് വർഷങ്ങൾക്ക് മുമ്പേ മലയാളി ജാതിയുടെയും മതത്തിന്റെ പേരിലുള്ള അകൽച്ച അവസാനിപ്പിച്ചു പോകാൻ ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശം സ്വീകരിച്ച് ഗുരുദേവൻ പറഞ്ഞതനുസരിച്ച് മലയാളി നീങ്ങിക്കഴിഞ്ഞു. ആ മലയാളിയെ തിരിച്ച് ജാതി വിവേചനങ്ങളുടെ ഭാഗത്തേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ആര് ശ്രമിച്ചാലും നടക്കുകയില്ല എന്നുള്ളത് വളരെ ഉറപ്പാണ്. അതിനുവേണ്ടി വെറുതെ സമയം കളയണ്ട എന്ന് എനിക്ക് പറയാനുള്ളൂ.